എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും സഭാകമ്പം എന്താണ്, സഭാകമ്പം എന്തല്ല, സഭാകമ്പം എന്തുകൊണ്ടുണ്ടാകുന്നു, ആ സഭാകമ്പത്തിനെ ഇല്ലാതാക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയും. വളരെ എളുപ്പമാണ് സഭാകമ്പം ഇല്ലാതാക്കാൻ, വളരെ എളുപ്പമാണ്. അവസാനമാണ് എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ മുഴുവനായി കാണുക. സഭാകമ്പം, അധൈര്യം, സങ്കോചം, നെർവസ്നെസ്, പരിഭ്രമം, performance anxiety, ഇതെല്ലാം ഒരു പരിധിവരെ ഒന്നു തന്നെയാണ്. എന്താണ് നെർവസ്നെസ്? ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആ കാര്യത്തിൽ കുറച്ചുകൂടി ഭംഗിയായി കോൺസെൻട്രേറ്റ് ചെയ്യുവാനും ആ കാര്യത്തെ കുറച്ചുകൂടി ഭംഗിയായി നന്നാക്കിയെടുക്കുവാനും നമ്മുടെ ശരീരവും മനസ്സും പ്രിപ്പയർ ചെയ്യുന്ന, നമ്മളെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ഈ പറഞ്ഞ നെർവസ്നെസ്. സ്ട്രെസ് എന്ന് പറയാം. പരീക്ഷയ്ക്ക്, ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ, നമ്മളെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ആ പരീക്ഷയെക്കുറിച്ചുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. ആ ബോധം നമ്മെ കൂടുതൽ നന്നായി പ്രിപ്പയർ ചെയ്യാൻ പ്രചോദിപ്പിക്കുന്നു. ആ പ്രചോദനത്തിന്, അതായത് പരീക്ഷ എന്ന സ്ട്രെസ് നമ്മെ പ്രചോദിപ്പിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആ സ്ട്രെസ് നല്ലതാണ്. അതേപോലെ ഒരു സ്റ്റേജിൽ നിന്ന് സംസാരിക്കണം, ഒരു സ്റ്റേജിൽ നിന്നും പ്രസംഗിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ, ആദ്യമായി പ്രസംഗിക്കാൻ സ്റ്റേജിലേക്ക് പോകുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ തന്നെ ആ പ്രസംഗത്തിന്റെ പ്രിപ്പറേഷൻ നമ്മൾ തുടങ്ങും. ആ പ്രിപ്പറേഷൻ തുടങ്ങുന്നത് എന്തിനാണ്? ആ സ്റ്റേജിൽ പോയി ആ സ്റ്റേജിന് മുന്നിൽ ഇരിക്കുന്നവരുടെ മുന്നിൽ ഒരു കാരണവശാലും ഒരു കുറ്റവും പറയാൻ ഇടവരുത്താതെ, ഒരു കുറവും ചൂണ്ടിക്കാണിക്കാൻ ഇടവരുത്താതെ വളരെ ഭംഗിയായി എൻ്റെ പ്രസംഗം ഞാൻ അവതരിപ്പിക്കണം എന്ന ഇച്ഛയാണ്, നമ്മുടെ ആഗ്രഹമാണ്. ആ ഇച്ഛ സാധിച്ചെടുക്കാൻ, ആ ആഗ്രഹം സാധിച്ചെടുക്കാൻ നമ്മൾ ഒരാഴ്ച മുന്നേ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്വാഭാവികമായും ആ സ്റ്റേജിൽ പോകാനുള്ള പേടി കൊണ്ടല്ല, ആ സ്റ്റേജിൽ പോയി കാര്യങ്ങൾ ഭംഗിയായി അവതരിപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ആ ആഗ്രഹം ഒരു പരിധിക്ക് അപ്പുറം പോകുമ്പോൾ ഈ കാര്യം ഭംഗിയായി നടക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് ആ ദിവസം രാവിലെ അല്ലെങ്കിൽ ആ ദിവസം സ്റ്റേജിൽ കയറുന്ന ദിവസം സ്റ്റേജിൽ കയറുന്ന സമയത്ത് നമ്മൾക്കൊരു നെർവസ്നെസ് അനുഭവപ്പെടുന്നു, ഒരു സങ്കോചം അനുഭവപ്പെടുന്നു, ഒരു അങ്കലാപ്പ് അനുഭവപ്പെടുന്നു. ഈ സങ്കോചം, അങ്കലാപ്പ്, നെർവസ്നെസ് ഇത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ വ്യക്തമായ ഭാഷയിൽ ഈ സങ്കോചവും അങ്കലാപ്പും നെർവസ്നെസ്സും ഉണ്ടാകുന്നത് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രാധാന്യമുള്ളതാണ് എന്ന് കരുതുന്ന ഈ സ്റ്റേജിലെ പ്രസംഗം വളരെ ഭംഗിയായി നടത്താൻ നിങ്ങളുടെ ശരീരവും മനസ്സും തയ്യാറാവുന്നു എന്നുള്ള പ്രക്രിയയാണ് ഈ നെർവസ്നെസ്. വ്യക്തമായി മനസ്സിലാക്കണം. ഒരു കാരണവശാലും ഈ നെർവസ്നെസ് നിങ്ങൾക്ക് അധൈര്യപ്പെടേണ്ട, വിഷമിക്കേണ്ട ഒരു സാഹചര്യമേ അല്ല. കാരണം ഈ നെർവസ്നെസ് നിങ്ങളെ സ്റ്റേജിൽ കയറി നല്ല രീതിയിൽ സംസാരിക്കുവാൻ പ്രേരിപ്പിക്കുന്ന, അതായത് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും തയ്യാറാക്കുന്ന ഒരു ശാരീരിക പ്രക്രിയയാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഹോർമോണിന്റെ പലതരം ഹോർമോണുകളുടെ ഒരു അതിപ്രസരം സൃഷ്ടിക്കുന്നു. ഈ അതിപ്രസരം കാരണം നിങ്ങളുടെ ശരീരം, മനസ്സ് നൂറ് ശതമാനം റെഡിയാകുന്നു, തയ്യാറാകുന്നു. നിങ്ങൾ ചെയ്യേണ്ട ഈ കാര്യത്തെ, ഈ പ്രസംഗത്തെ വളരെ ഭംഗിയായി ചെയ്യുവാൻ നിങ്ങളുടെ മനസ്സും ശരീരവും പെർഫെക്റ്റായി തയ്യാറാകുന്ന ഈ പ്രക്രിയയാണ് നെർവസ്നെസ്. തീർച്ചയായും നെർവസ്നെസ് ഉണ്ടാകുമ്പോൾ ചെറുതായി നെഞ്ചിടിപ്പ് കൂടും, വിയർപ്പ് വരും, ഒരു അങ്കലാപ്പുണ്ടാവും. ഈ സിംറ്റംസ്, ഈ ലക്ഷണങ്ങൾ പേടിക്കേണ്ട ലക്ഷണങ്ങളെ അല്ല. കാരണം പ്രസംഗിക്കാൻ നിങ്ങളെ ശാരീരികമായും മാനസികമായും തയ്യാറാക്കുന്ന ലക്ഷണങ്ങളാണ് ഇവ. ഇവയെ പേടിച്ചാലാണ് പിന്നീട് ഇത് സഭാകമ്പമായി മാറുന്നത്. ഈ ലക്ഷണങ്ങളെ, ഈ നെർവസ്നെസ്സിനെ, ഈ സങ്കോചത്തിനെ നമ്മൾ പേടിക്കാൻ തുടങ്ങിയാൽ പിന്നീട് നമ്മൾ ആ സ്റ്റേജിലേക്ക് തന്നെ പോകാതാകും. അതിനു മുമ്പ് വേറൊരു കാര്യം കൂടി പറയാം. നമ്മുടെ ഏത് പ്രക്രിയ ആദ്യമായി ചെയ്യുമ്പോഴും ഈ സങ്കോചം, നെർവസ്നെസ് ഉണ്ടാകും. ഒരു സൈക്കിൾ ഓടിക്കാൻ ആദ്യമായി പഠിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായും നെർവസ്നെസ്സും സങ്കോചവും ഉണ്ടാകും. ആദ്യമായി നീന്താൻ വെള്ളത്തിലിറങ്ങുന്ന വ്യക്തിക്ക് സങ്കോചവും നെർവസ്നെസ്സും ഉണ്ടാകും. ആദ്യമായി എയ്റോപ്ലെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായും സങ്കോചം, നെർവസ്നെസ് ഉണ്ടാകും. അതുപോലെ ബൈക്ക് ഓടിക്കാൻ ആദ്യമായി പഠിക്കുന്ന ഒരാൾക്ക്, ആദ്യമായി കാർ ഓടിക്കാൻ പഠിക്കുന്ന ആൾക്ക്, ആദ്യമായി ഹെവി വെഹിക്കിൾസ് ഓടിക്കാൻ പഠിക്കുന്ന ആൾക്ക്, ആദ്യമായി ഒരു കായിക ഇനത്തിൽ പങ്കെടുക്കാൻ പോകുന്ന ആൾക്ക്, ഇവർക്ക് എല്ലാവർക്കും തുടക്കത്തിൽ ഒരു നെർവസ്നെസ് അല്ലെങ്കിൽ സങ്കോചം തീർച്ചയായും ഉണ്ടാകും. നാണമല്ല, ഷൈനസ് അല്ല, സങ്കോചം, നെർവസ്നെസ് ഉണ്ടാകും. ഈ സങ്കോചത്തിനെയും നെർവസ്നെസ്സിനെയും എങ്ങനെയാണ് ഈ വ്യക്തി മറികടക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ജീവിതത്തിലെ ഓരോരുത്തർക്കും, നമ്മൾ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഇത്തരം സങ്കോചങ്ങൾ ഓരോ സാഹചര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, ഒരു സംശയവുമില്ല. ഈ സാഹചര്യത്തിൽ നമ്മൾ അതിജീവിക്കുന്നത് എങ്ങനെയാണ്? ആ പർട്ടിക്കുലർ ഏത് പ്രക്രിയയിലാണോ നമുക്ക് സങ്കോചമുണ്ടായത്, ആ പ്രക്രിയയെ ഒരു തരത്തിലുള്ള പേടിയും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോയി. സൈക്കിൾ ഓടിക്കാൻ പഠിക്കാൻ പോയ നമ്മൾ സങ്കോചമുണ്ടായിട്ടും ആ സൈക്കിൾ പഠിച്ചെടുത്തു. പഠിച്ചെടുത്തതിന് ശേഷം നമ്മുടെ സങ്കോചം, നെർവസ്നെസ് ഇല്ലാതായി. നീന്താൻ പഠിക്കാൻ പോയ നമ്മൾ ഈ സങ്കോചം അല്ലെങ്കിൽ നെർവസ്നെസ് ഉണ്ടായതിന് ശേഷവും നീന്താൻ പഠിച്ചെടുത്തു. പഠിച്ചെടുത്തതിന് ശേഷം സ്വാഭാവികമായും ഈ നെർവസ്നെസ്, സങ്കോചം ഇല്ലാതായി. അതായത് ഓരോ പ്രക്രിയ ആദ്യമായി നമ്മൾ തുടങ്ങുമ്പോഴും നമ്മുടെ സങ്കോചം, ശരീരത്തിലും മനസ്സിലും സങ്കോചം അല്ലെങ്കിൽ നെർവസ്നെസ് ഉണ്ടാകും. ഈ സങ്കോചം, നെർവസ്നെസ് ആ പ്രക്രിയ ചെയ്യാൻ നമ്മളെ ശാരീരികമായും മാനസികമായും പ്രിപ്പയർ ചെയ്യാനാണ്. ആ സാഹചര്യം നമ്മൾ അതിജീവിച്ചാൽ, അതിജീവിക്കുക എന്നല്ല പറയുക, പരിശീലിച്ചെടുത്താൽ ഈ സങ്കോചവും നെർവസ്നെസ്സും ടോട്ടലി ഇല്ലാതാവും. വ്യക്തമായി മനസ്സിലാക്കണം, ഈ സങ്കോചം, നെർവസ്നെസ്, അധീരത, ഭയം ഇതൊന്നും ഒരു കാരണവശാലും ആങ്സൈറ്റി ഡിസോർഡർ അല്ല, performance anxiety disorder അല്ല. ഇതൊരു സാധാരണ സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ് അത്യന്താപേക്ഷിതമാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ഭംഗിയായി ചെയ്യുവാൻ. ഇത് വ്യക്തമായി മനസ്സിലാക്കുക. എന്തെങ്കിലും കാരണവശാൽ ഈ വ്യക്തിക്ക് സഭാകമ്പം അനുഭവപ്പെട്ടു, അല്ലെങ്കിൽ സഭാകമ്പം എന്ന പ്രശ്നം ഈ വ്യക്തിക്ക് വന്നു എന്ന് പറഞ്ഞാൽ ആ വ്യക്തി മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സഭാകമ്പം അദ്ദേഹത്തിന് വന്നത് തന്നെ അദ്ദേഹത്തിന്റെ അനാവശ്യമായ ഭയം കൊണ്ടാണ്. ഈ സ്റ്റേജിന് മുന്നിലിരിക്കുന്ന വ്യക്തികളാരും അല്ലെങ്കിൽ സ്റ്റേജിൽ ഇരിക്കുന്ന വ്യക്തികളാരും സ്റ്റേജിൽ വച്ചിരിക്കുന്ന സാധനങ്ങൾ ഒന്നും ഈ പ്രസംഗിക്കാൻ പോകുന്ന വ്യക്തിയെ വിഴുങ്ങാൻ ഉള്ളതല്ല. ഒന്നും മോൺസ്റ്റേഴ്സ് അല്ല. അതെല്ലാം സാധാരണ മനുഷ്യരാണ്. അതെല്ലാം സാധാരണ സാധന സാമഗ്രികളാണ്. ആ സാധന സാമഗ്രികളെ കൊണ്ടോ മനുഷ്യന്മാരെ കൊണ്ടോ ഈ പ്രസംഗിക്കാൻ പോകുന്ന വ്യക്തിക്ക് ഒരു കോട്ടവും വരാൻ പോകുന്നില്ല. എന്നാൽ ഈ വ്യക്തി ഭയക്കുന്നു. എന്തിനെയാണ് ഭയക്കുന്നത്? വ്യക്തികളെയല്ല, മുമ്പിലിരിക്കുന്ന ആളുകളെയല്ല, അവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങളെ അല്ല ഭയക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പെർഫോമൻസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊരു പരിഹാസപാത്രമായി പോകുമല്ലോ എന്നാണ് ഭയക്കുന്നത്. ആ ഭയം വരാനുള്ള കാരണം എന്താ? നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹം പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഒരു പ്രസംഗിക്കാൻ പോയ സമയത്ത് ഇദ്ദേഹം പ്രിപ്പയർ ചെയ്യാതെ പോയി. ഇദ്ദേഹത്തിന് നെർവസ്നെസ് ഉണ്ടായി. ആ നെർവസ്നെസ് അദ്ദേഹം ഒരു പേടിയായി കണക്കാക്കി. എനിക്ക് സഭാകമ്പമുണ്ട്, സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോൾ പേടിയാകുന്നു, എൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നു എന്നൊക്കെ വിചാരിച്ച് അടുത്ത പ്രാവശ്യം സ്റ്റേജിൽ പോകുന്നതിൽ നിന്നും സ്വയം എസ്കേപ്പ് ചെയ്തു. ഇനി പ്രിപ്പയർ ചെയ്ത് പോയ വ്യക്തിയാണെങ്കിൽ തന്നെയും ഇത്തരം സിംറ്റംസ് ഉണ്ടാവാം. ആദ്യമായി സ്റ്റേജിൽ പോകുമ്പോൾ ഈ നെർവസ്നെസ് ഉണ്ടാവാം. ആ നെർവസ്നെസ്സിനെ ശരിക്കും മനസ്സിലാക്കാതെ എന്തോ ഹാനികരമായത് എൻ്റെ ശരീരത്തിൽ സംഭവിക്കുന്നു, എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞ് ആ സ്റ്റേജിൽ നിന്നും ആ പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു വന്ന ആൾ സങ്കോചത്തിനെ ശാരീരിക അവസ്ഥയായി കണക്കാക്കുകയും പിന്നീട് അതിൽ നിന്നും എസ്കേപ്പ് ചെയ്യുകയും. ഓരോ പ്രാവശ്യം സ്റ്റേജിൽ പ്രസംഗിക്കാൻ അവസരം വരുമ്പോഴും അദ്ദേഹം എസ്കേപ്പ് ചെയ്യുന്നു. സ്റ്റുഡൻസിന്റെ കാര്യത്തിലും ആദ്യമായി ജോലി ചെയ്ത് ജോലിക്ക് പോകുന്നവരുടെ കാര്യത്തിലുമാണത് കൂടുതൽ ഉണ്ടാവാറ്. ഇവർ ഈ സാഹചര്യത്തെ എസ്കേപ്പ് ചെയ്യുന്നു, ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഓരോ പ്രാവശ്യം അവസരം വരുമ്പോഴും ഞാനിത് ചെയ്യുന്നില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഓരോ പ്രാവശ്യം രക്ഷപ്പെടുമ്പോഴും ഇദ്ദേഹത്തിന്റെ മനസ്സിൽ കൂടുതൽ കൂടുതൽ ആ സ്റ്റേജിൽ പ്രസംഗിക്കുന്ന അവസരത്തെക്കുറിച്ച് സഭാകമ്പം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ അതിനെ ക്ലിയർ ചെയ്യാനല്ല ശ്രമിക്കുന്നത്, അതിനെ കൂടുതൽ മോശമാക്കാനാണ് ശ്രമിക്കുന്നത്. ആദ്യമായി മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സഭാകമ്പം ക്യൂർ ചെയ്യുവാനുള്ള, ഇത് കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യുവാനുള്ള ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് ഈ സഭാകമ്പത്തെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ സഭാകമ്പം അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന നെർവസ്നെസ് ഒരു കാരണവശാലും നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ ഹാനികരമല്ല. ഇതൊരു ആങ്സൈറ്റി ഡിസോർഡർ അല്ല. ഈ സഭാകമ്പം ഉണ്ടാവുന്നതിന് കാരണം നിങ്ങളുടെ തന്നെ അനാവശ്യമായ ചിന്തയാണ്. വളരെ സിമ്പിളായ നെർവസ്നെസ്സിനെ, വളരെ സിമ്പിളായ സങ്കോചത്തിനെ നിങ്ങൾ മാനസികമായി സഭാകമ്പമായി മാറ്റിയെടുത്തു. ഈ ലക്ഷണങ്ങൾ ശാരീരികമായും മാനസികമായും നിങ്ങൾക്ക് ഒരു തരത്തിലും ഹാനികരമല്ല ഹാനികരമല്ല. അതുകൊണ്ട് ഈ പ്രശ്നത്തെ ഫേസ് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മുൻപോട്ടുള്ള പോക്കിനെ എപ്പോഴും തടയുന്നത് നമ്മുടെ പേടിയാണ്. പേടിയില്ലെങ്കിൽ ഏത് സാഹചര്യത്തെയും നേരിടാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആദ്യം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് നമ്മുടെ പേടിയാണ്. എന്തിനു പേടിക്കണം? ആരെ പേടിക്കണം? പേടിക്കാൻ തക്കവണ്ണം ഇവിടെ എന്താണുള്ളത് എന്ന ഒരു ചോദ്യം നമ്മളോട് നമ്മൾ സ്വയം ചോദിച്ചുകൊണ്ടേയിരിക്കണം. പേടിയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആ പേടിനെ ഫേസ് ചെയ്താൽ, ഭയത്തെ ഫേസ് ചെയ്താൽ നിങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങളെ തടയാൻ ഒരാൾക്കും സാധ്യമല്ല. സ്റ്റേജിൽ പ്രസംഗിക്കുന്ന ആ വിഷയത്തെ നിങ്ങൾ പേടിക്കുന്നു. ആ പേടിയാണ് ആദ്യം ഇല്ലാതാവേണ്ടത്. ആ പേടി ഇല്ലാതാവാനാണ് ഞാൻ നേരത്തെ പറഞ്ഞ തിരിച്ചറിവ് വേണ്ടത്. സ്റ്റേജിൽ പ്രസംഗിക്കാൻ പോകുമ്പോഴുള്ള നെർവസ്നെസ്, സങ്കോചം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിംറ്റംസ് ഒരു കാരണവശാലും നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ ഹാനികരമല്ല. അത് ആങ്സൈറ്റി ഡിസോർഡർ അല്ല, പെർഫോമൻസ് ഡിസോർഡർ അല്ല. അത് വളരെ സാധാരണമായ ഏതൊരു വ്യക്തിക്കും വരാവുന്ന സിമ്പിളായ ഫിസിക്കൽ റിയാക്ഷനാണ്, ശാരീരിക പ്രക്രിയയാണ്. അതിനെ ഭയക്കാതിരിക്കുക, ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. അങ്ങനെ ചെയ്യാൻ, ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, ഞാൻ മുൻപേ സൂചിപ്പിച്ച ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഈ അധൈര്യം രൂപപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണ മൂലം നിങ്ങൾ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിച്ച നെഗറ്റീവായ ചില ധാരണകളാണ്. എൻ്റെ സിംറ്റംസ് വളരെ മോശമാണ്, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും, ഞാൻ തലകറങ്ങി വീഴും, കൈകാൽ കുഴഞ്ഞ് വീഴും എന്നുള്ള രീതിയിലുള്ള നെഗറ്റീവായ ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിൽ ഈ പേടിയെ കൂടുതൽ കൂടുതൽ മോശമാക്കിയത്. ആ നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ മറിച്ചിടുന്നു. ഇന്നു മുതൽ നിങ്ങൾ മനസ്സിൽ പറയുന്നു, ഈ സിംറ്റംസ് വളരെ സാധാരണമാണ്, എല്ലാവർക്കും വരും, ഈ നെർവസ്നെസ് ഒരു കാരണവശാലും നിങ്ങളുടെ, അതായത് എൻ്റെ ശരീരത്തിനോ മനസ്സിനോ ഹാനികരമല്ല. അതുകൊണ്ട് ഞാൻ ഈ നെർവസ്നെസ്സിനെ കുറിച്ചോ ആ സിംറ്റംസിനെ കുറിച്ചോ ഒരു തരത്തിലും പേടിക്കില്ല. അടുത്ത സാഹചര്യം വരുമ്പോൾ തീർച്ചയായും ഞാൻ സ്റ്റേജിൽ കയറും, സംസാരിക്കും, പേടിക്കില്ല, ഭയക്കില്ല എന്ന് നിങ്ങളുടെ മനസ്സിൽ റിപ്പീറ്റഡ്ലി വീണ്ടും വീണ്ടും പോസിറ്റീവ് സെൽഫ് ടോക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിന് അതിൻ്റെതായിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസ് അല്ലെങ്കിൽ ബ്രെയിനിലെ കെമിക്കൽ ബാലൻസ് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ഭംഗിയായി സ്റ്റേജിൽ കയറി പ്രസംഗിക്കുവാനും സാധിക്കും. നാലാമതായി ചെയ്യേണ്ടത്, കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണ് ഈ പ്രക്രിയ ചെയ്യേണ്ടത്. ഇതിനെ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയുന്നു. ഈ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ ഓരോ ചികിത്സ ഓരോ സാഹചര്യത്തിലും വേറെ വേറെയാണ്. എന്നാലും ഒരു ചെറിയ ഐഡിയ തരാം. ഈ പ്രശ്നമുള്ള സഭാകമ്പം ഉള്ള വ്യക്തി ആദ്യമായി ചെയ്യേണ്ടത്, ആരുമില്ലാത്ത സ്റ്റേജിൽ, മുൻപിൽ ആരും ഇരിക്കുന്നില്ല, അങ്ങനത്തെ സ്റ്റേജിൽ കയറി പ്രസംഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. പ്രസംഗിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ സ്റ്റേജിൽ കുറെ പേര് ഇരിക്കുന്നതായും ഓരോ ചെയറിനെയും കണ്ണുകൾ കൊണ്ട് നോക്കി സംസാരിക്കുന്നതായും സങ്കല്പിച്ചുകൊണ്ട് പ്രസംഗിക്കുക. ഇങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ചെയ്യുക. ലൈറ്റൊക്കെ ഓൺ ചെയ്ത്, എല്ലാ ലൈറ്റും ഓൺ ചെയ്ത്, സ്റ്റേജിൽ ആരുമില്ലെങ്കിലും ആ സ്റ്റേജിൽ ആരെങ്കിലും ഉണ്ട് എന്ന് സങ്കല്പിച്ച് അവരെ നോക്കി പ്രസംഗിച്ച് ശീലിക്കുക. നാലോ അഞ്ചോ പ്രാവശ്യം അങ്ങനെ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ തന്നെ കൂട്ടുകാരെ, ഫ്രണ്ട്സിനെ ആ സ്റ്റേജിന്റെ മുൻവശത്ത് വന്നിരിക്കാൻ പറയുക. നാലോ അഞ്ചോ പേർ ഫ്രണ്ട്സിനെ അവിടെ വന്നിരിക്കാൻ പറയുക. അവർ വന്നിരുന്നതിന് ശേഷം അവരെ നോക്കി നിങ്ങൾ സംസാരിക്കുക. അവർ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വിഷമമുണ്ടാവാറില്ല. ഇതേപോലെ തന്നെ നാലഞ്ച് പ്രാവശ്യം ചെയ്യുക.
അതിനുശേഷം ഈ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അറിയാത്ത ആ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു കൊണ്ടുവരാൻ പറയുക. അപ്പൊ നാലോ അഞ്ചോ അപരിചിതർ ആ സ്റ്റേജിലുണ്ട്, അഞ്ച് പരിചിതരായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സും ആ സ്റ്റേജിലുണ്ട്, നാലഞ്ച് നിങ്ങൾക്ക് അറിയാത്ത വ്യക്തികളുമുണ്ട്. പക്ഷെ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് ഈ നാലോ അഞ്ചോ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ മുഖങ്ങളിൽ നോക്കിയിട്ടാണ്. തീർച്ചയായും ഇതിനു മുമ്പ് നാലോ അഞ്ചോ പ്രാവശ്യം നിങ്ങൾ ആരുമില്ലാതെ സംസാരിച്ചു, അതിനുശേഷം ഫ്രണ്ട്സിന്റെ മുമ്പിൽ സംസാരിച്ചു. ഒരു തരത്തിലുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ടാവും. ആ കോൺഫിഡൻസ് വെച്ചുകൊണ്ട് ഈ നാലഞ്ച് മറ്റ് വ്യക്തികളുടെ മുമ്പിൽ കൂടി സംസാരിച്ച് പഠിക്കുന്നു. ഇനി പറ്റുമെങ്കിൽ വീണ്ടും ഒരു നാലഞ്ച് പേരെ അഡീഷണൽ കൂട്ടിക്കൊണ്ടുവന്ന് നിങ്ങൾക്ക് വീണ്ടും ട്രൈ ചെയ്യാം. അപ്പൊ ഈ പ്രക്രിയ എല്ലാം കൂടി ഒന്നോ രണ്ടോ മാസം എടുക്കും. അതിനുശേഷം നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായും ഗ്യാരണ്ടി തരാം, ഒരു പരിധി വരെ എന്നല്ല, തൊണ്ണൂറ് ശതമാനം ഈ സഭാകമ്പവും ക്ലിയർ ആയിരിക്കും, ഏകദേശം ഉറപ്പാണ്. എന്നിരുന്നാലും ഒരു ദിവസം ഈ സ്റ്റേജിൽ കയറുന്ന ദിവസം, സ്റ്റേജിൽ സംസാരിക്കാനായി നിങ്ങൾ തിരഞ്ഞെടുത്ത, മറ്റുള്ളവരുടെ മുമ്പിൽ സ്റ്റേജിൽ സംസാരിക്കുവാനായി പ്രസംഗിക്കുവാനായി നിങ്ങൾ തിരഞ്ഞെടുത്ത ദിവസം രാവിലെ നേരത്തെ സ്റ്റേജിൽ പോവുക, മുൻപേ തന്നെ സ്റ്റേജിൽ പോവുക. എന്നിട്ട് ആ ഇരിക്കുന്ന വ്യക്തികളുടെ മുന്നേ സ്റ്റേജിൽ കയറി അവിടുത്തെ കർട്ടൻ ശരിയാക്കുക, തിരിച്ചു വരിക. വീണ്ടും പോയി മൈക്കുകൾ ശരിയാക്കുക, തിരിച്ചു വരിക. വീണ്ടും പോയി പൂച്ചട്ടികൾ ശരിയാക്കി വെക്കുക, തിരിച്ചു വരിക. വീണ്ടും പോയി അവിടെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ചെയ്യും എന്ന് ഉറപ്പുവരുത്തുക. അവിടെ ഇരിക്കുന്ന വ്യക്തികളുടെ മുൻപേ ഒരു നാലോ അഞ്ചോ വട്ടം നടന്ന് ആ സ്റ്റേജിൽ ചെയ്യാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ ആ വ്യക്തികളുടെ മുമ്പിൽ നിങ്ങളുടെ ചലനവും നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ പ്രവർത്തനങ്ങളും വളരെയധികം എല്ലാവരും ശ്രദ്ധിക്കത്തക്ക രീതിയിൽ ആയിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും നിങ്ങൾ പ്രസംഗിക്കാൻ അവിടെ പോകുമ്പോൾ വിഷമിക്കേണ്ട ആവശ്യമുണ്ടാവില്ല. ഈ പ്രക്രിയയാണ് സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയുന്നത്. അടുത്ത പ്രക്രിയ എന്ന് പറയുന്നത് തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ സ്റ്റേജിലേക്ക് പ്രസംഗിക്കാൻ പോകുന്നത് നമ്മുടെ മനസ്സിലുള്ള വിഷയങ്ങളെ അവരുടെ മുന്നിൽ ഭംഗിയായി അവതരിപ്പിക്കാനാണ്. ഈ അവതരിപ്പിക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ അറിവില്ലായ്മ ഉണ്ടാവാൻ പാടില്ല. ഏത് വിഷയത്തെക്കുറിച്ച് അവതരിപ്പിക്കാൻ പോകുന്നുവോ ആ വിഷയത്തെക്കുറിച്ച് നല്ല അവഗാഹം നമ്മളിൽ ഉണ്ടാവണം. എന്നാലേ നമ്മൾ പ്രസംഗം ഭംഗിയാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇത് വ്യക്തമായി മനസ്സിലാക്കുക. എന്ന് നിങ്ങൾ സ്റ്റേജിൽ കയറുന്നുവോ അതിന് രണ്ടോ മൂന്നോ ദിവസം മുന്നേ തന്നെ ആ പറയാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് അവഗാഹമുണ്ടാക്കുന്ന രീതിയിൽ പഠനങ്ങൾ നടത്തുക, പ്രിപ്പറേഷൻ നടത്തുക. ലാപ്ടോപ്പിൽ ചെയ്യുകയാണെങ്കിൽ ലാപ്ടോപ്പിൽ പവർ പോയിന്റ് സ്ലൈഡ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേർഡ് ഫയലിൽ ഇതെല്ലാം എഴുതി വെക്കാം, പോയിന്റ് ബൈ പോയിന്റ് എഴുതി വെക്കാം. അതല്ല ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കയ്യിലൊരു പേപ്പർ കരുതാം. ആ ചെറിയ പേപ്പറിൽ നിങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം. ആ ചെറിയ പേപ്പറിൽ നിങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം. ആ പേപ്പർ നമ്മുടെ പോക്കറ്റിൽ വെക്കുന്നതിന് ഒരു തെറ്റുമില്ല. ശ്രദ്ധിക്കുക, സ്റ്റേജിൽ സംസാരിക്കാൻ കയറുമ്പോൾ ലാപ്ടോപ്പ് നോക്കി സംസാരിക്കുന്നത് കൊണ്ടോ പോക്കറ്റിൽ നിന്നും പേപ്പർ എടുത്ത് നോക്കി സംസാരിക്കുന്നത് കൊണ്ടോ ഒരു പ്രശ്നവും വരാനില്ല. ഇതൊക്കെ സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നതാണ്. അതിലുപരി നിങ്ങൾക്കും ചെയ്യാം. അതിലുമുപരി പോക്കറ്റിൽ വെച്ചിരിക്കുന്ന പേപ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ലാപ്ടോപ്പിൽ ഇതെല്ലാം അവൈലബിൾ ആണ് എന്നുള്ള ചിന്ത നമുക്ക് കൂടുതൽ പോസിറ്റീവായി പ്രചോദനം തരുന്നു. ഇത് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. പിന്നെ മനസ്സിലാക്കേണ്ടത്, സ്റ്റേജിൽ പ്രസംഗിക്കാൻ കയറിക്കഴിഞ്ഞാൽ കയറിയ ഉടനെ ദയവ് ചെയ്ത് സംസാരിക്കാതിരിക്കുക. അതിന് കുറച്ച് സമയമെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം അവിടെ ഉണ്ടെങ്കിൽ അതെടുത്ത് കുടിക്കാം, അല്ലെങ്കിൽ ലാപ്ടോപ്പ് തുറക്കാം, എന്നിട്ട് അത് ഓൺ ചെയ്യാം. അതിനൊക്കെ സമയമെടുക്കും. പോക്കറ്റിൽ നിന്നും ഈ പേപ്പർ എടുത്ത് നോക്കാം, സ്റ്റേജിലുള്ള മറ്റുള്ളവരെ ഒന്ന് വീക്ഷിക്കാം, മുമ്പിലുള്ളവരെ ഒന്ന് വീക്ഷിക്കാം, പുറകിലുള്ളവരെ വീക്ഷിക്കാം, ദൂരെയുള്ള ഒരു പോയിന്റിൽ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നോക്കിയിരിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ നെർവസ്നെസ് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കലി അത് കുറയുന്നതായിട്ട് കാണാം. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ശ്വാസോച്ഛ്വാസം സ്ലോ ആയി ശ്വാസോച്ഛ്വാസം ചെയ്താൽ, ഡീപ്പ് ബ്രീത്തിങ് ചെയ്താൽ നിങ്ങളുടെ ഈ നെർവസ്നെസ് ഇല്ലാതാകും. ഒരു മിനിറ്റിന്റെ ആയുസ്സേ ഉള്ളൂ നിങ്ങളുടെ നെർവസ്നെസ്സിന്. ഈ ഒരു മിനിറ്റ് നിങ്ങൾ സംസാരിക്കാതെ മറ്റ് കാര്യങ്ങളിൽ വ്യാപൃതനായാൽ ഈ നെർവസ്നെസ് അങ്ങേയറ്റം ഇല്ലാതാവുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, നിങ്ങൾക്കത് അനുഭവിക്കാം. അതിനുശേഷം ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രഭാഷണം തുടങ്ങിയാൽ മുമ്പിലുള്ളവർക്ക് നിങ്ങളുടെ ശാരീരിക ചേഷ്ടകളിലോ നിങ്ങൾ പറയുന്നതിലോ ഒരു തരത്തിലുള്ള വിഷമവും തോന്നില്ല, നിങ്ങൾക്കും അത് തോന്നില്ല. ഒരു ചെറിയ ടിപ്പും കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. മുമ്പിലിരിക്കുന്ന വ്യക്തികളിൽ നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാവാം, നിങ്ങളുടെ അഭ്യുദയകാംക്ഷികളുണ്ടാവാം, നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അവരുടെ മുഖത്ത് നോക്കി സംസാരിച്ചാൽ അവർ നിങ്ങളെ അവർ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവരുടെ മുഖത്ത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെ അപ്രീസിയേഷൻ പ്രകടമാവും. അത് നിങ്ങൾക്കൊരു പ്രചോദനമായി ഭവിക്കുകയും ചെയ്യും. അവരുടെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ മുഖത്ത് നോക്കി സംസാരിക്കുവാൻ ശ്രദ്ധിക്കുക. ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ ദൂരെയുള്ള ഒന്നോ രണ്ടോ പോയിന്റിൽ നോക്കി സംസാരിക്കാൻ ശ്രദ്ധിക്കുക. സ്റ്റേജിലിരിക്കുന്ന മുൻപിലിരിക്കുന്ന എല്ലാവരെയും നോക്കി സംസാരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ദൂരെയുള്ള ആളുകളെ നോക്കിയും സംസാരിക്കാം. പ്രസംഗിക്കാൻ കയറുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഡീപ്പായി ബ്രീത്ത് ചെയ്യുന്നത് നന്നായിരിക്കും. ഡീപ് ബ്രീത്ത് എപ്പോഴും നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം നോർമലാക്കുകയും ഹൃദയമിടിപ്പിന്റെ താളം നോർമലാക്കുകയും ചെയ്യുന്നു. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഒരു കാരണവശാലും സഭാകമ്പം, performance anxiety, നെർവസ്നെസ്, സങ്കോചം, പേടി, ഭയം, അങ്കലാപ്പ്, അധൈര്യം ഇവയൊന്നും അസുഖങ്ങളെയല്ല. ഇതൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഭയമാണ്, പേടിയാണ്. ഈ നെർവസ്നെസ് ഉണ്ടാകുന്നത് കൊണ്ടോ സങ്കോചം ഉണ്ടാകുന്നത് കൊണ്ടോ അതുമായി ബന്ധപ്പെട്ട സിംറ്റംസ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് കൊണ്ടോ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഒരു ദോഷവും സംഭവിക്കില്ല. ഇതൊക്കെ സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന സിംറ്റംസ് ആണ്. ഇത് മനസ്സിലാക്കുന്നത് തന്നെയാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്.